Hi guys, welcome back my channel. പ്രണയിക്കാത്തവരായി ആരും ഉണ്ടാവില്ലായിരിക്കും അല്ലേ? എന്നാൽ പ്രണയിക്കാൻ പോകുന്നവർക്കും ഇപ്പൊ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവർക്കും വേണ്ടിയിട്ട് പ്രണയം എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാമെന്ന് എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ കുറച്ച് നിർദ്ദേശങ്ങൾ തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ പ്രണയം എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാമെന്ന് ഒരു അഞ്ചെട്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അതിൽ ഒന്നാമത്തെയാണ് നല്ല കമ്മ്യൂണിക്കേഷൻ. നമ്മൾ പാർട്ട്ണറുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, അങ്ങോട്ട് മാത്രമല്ല ഇങ്ങോട്ടേക്കും നല്ലൊരു ആശയവിനിമയം ഉണ്ടായിരിക്കണം. അതെന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ കാഴ്ചപ്പാടിൽ എൻ്റെ ഒരു പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടും കൂടി ആയിരിക്കും ആയിരിക്കണം. Because നമ്മളൊരു ഫ്രണ്ടിനോട് എന്തൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്, നമ്മുടെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളൊരു ബെസ്റ്റ് ഫ്രണ്ടിനോട് ഷെയർ ചെയ്യുമായിരിക്കും അല്ലേ? അതുപോലെ തന്നെ നമ്മളെ പാർട്ട്ണറിനോടും എല്ലാം ഷെയർ ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അവിടെ ഒരു ഹൈഡിൻ്റെ ആവശ്യമില്ല. കാരണം ആൾ നമ്മളുടെ സ്വന്തമാണ്. അപ്പം നമുക്ക് എന്തും ഒരു മറയില്ലാതെ സംസാരിക്കാൻ പറ്റുന്ന ഒരു ഒരു ഗ്യാപ്പില്ലാണ്ട് സംസാരിക്കാൻ പറ്റണം. ഇത് ഈ കമ്മ്യൂണിക്കേഷൻ, ഇങ്ങനെ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഒരു ബന്ധത്തിനെ ഏറ്റവും നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. നെക്സ്റ്റ് വേണ്ടത് റെസ്പെക്റ്റ് ആണ്. അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം റെസ്പെക്റ്റ്. എന്ന് വെച്ചാൽ നമ്മൾ അവരെ അടിമയായി നിൽക്കുകയോ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഓരോ കാര്യത്തിനും അവരെ റെസ്പെക്റ്റ് ചെയ്യണം, തിരിച്ച് നമ്മളെ അവരെ റെസ്പെക്റ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ റിലേഷൻഷിപ്പിൽ ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ് വിശ്വാസം എന്ന് പറയുന്നത്. ട്രസ്റ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ട്രസ്റ്റ് പോകുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ആ റിലേഷൻ ബ്രേക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരിക്കലും നമ്മുടെ ഇടയിൽ വരാൻ പാടില്ലാത്ത ഒന്നാണ് സംശയം. നമുക്കെന്തിനാ സംശയിക്കേണ്ട ആവശ്യം? നമുക്ക് അവരെ പൂർണ്ണമായിട്ടും ഇഷ്ടപ്പെട്ട് അവരുടെ ക്യാരക്ടർ മനസ്സിലാക്കി എന്താ പറയുക, അവരെ മൊത്തത്തിൽ നമ്മൾ അറിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മളൊരു റിലേഷനിലേക്ക് കടക്കുക. പിന്നെ നമുക്ക് അവരെ ട്രസ്റ്റ് വിശ്വസിക്കേണ്ട ആവശ്യം സോറി അവിശ്വസിക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ആരും റിലേഷൻഷിപ്പിൽ സംശയത്തോടെ മുന്നോട്ട് പോകാൻ പാടില്ല. അങ്ങനെ സംശയം വന്നിട്ടുണ്ടെങ്കിൽ ആ റിലേഷൻ ബ്രേക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ അത് മുന്നോട്ടേക്ക് കൊണ്ടുപോയാൽ ലൈഫ് ലോങ് ആ സംശയം വെച്ചിട്ടായിരിക്കും റിലേഷൻ മുന്നോട്ട് പോവുക. അത് നമ്മുടെ ഭാവി ജീവിതത്തെ എന്തായാലും നന്നായി ബാധിക്കും എന്ന് തന്നെയാണ്, നന്നായി എന്ന് ഉദ്ദേശിച്ചത് മോശമായി തന്നെ ബാധിക്കും എന്നാണ് ഞാൻ എൻ്റെ അഭിപ്രായം. അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ പാർട്ട്ണറുമായിട്ട് സമയം ചെലവഴിക്കുക. എന്ന് വെച്ച് എപ്പോഴും പുറത്തു പോകണമെന്നോ ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ വിളിച്ചിരിക്കണമെന്നോ അല്ല പറയുന്നത്. നമുക്ക് പറ്റുന്ന സമയമെല്ലാം നമ്മളെ പാർട്ട്ണറുടെ കൂടെ നല്ല ഹാപ്പിയായി ഇരിക്കാൻ ശ്രമിക്കുക എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അടുത്തത് പറഞ്ഞാൽ പിന്തുണയും പ്രോത്സാഹനവുമാണ്. നമ്മൾ നമ്മളെ പാർട്ട്ണർക്ക് കൊടുക്കാൻ പറ്റുന്ന അത്ര സപ്പോർട്ട് വേറൊരാൾക്കും കൊടുക്കാൻ പറ്റില്ല. ഈവൻ ഇപ്പോൾ ഞാനിപ്പോൾ പാർട്ട്ണർ മാത്രമല്ല, നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ അത്രയും നല്ല നമ്മൾ നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവൂലേ, അവരുടെ ആ ഒരു സപ്പോർട്ട് കിട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടും. ഇപ്പം ഞാൻ തന്നെ ആയാലും എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് പണ്ടേ ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ എനിക്ക് ചില എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ടൊന്നും അതിന് പറ്റിയിട്ടില്ല. ഇപ്പോഴും എന്താ പറയുക, പ്രത്യേക അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിഞ്ഞിട്ടല്ല ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എൻ്റെ ബാക്കിൽ ഇത് എന്നെ എന്നെ പിന്തുണയ്ക്കാൻ കുറച്ച് ആൾക്കാരുണ്ട് എന്നറിഞ്ഞപ്പോൾ, ഇല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, എൻ്റെ ഞാൻ ആഗ്രഹിക്കുന്ന മീൻസ് ഞാൻ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോഴും ഈ ഒരു ഇതിലിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് പറ്റുന്ന പോലെ അവരെ പ്രോത്സാഹിപ്പിക്കുക, അത് അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു കോൺഫിഡൻസ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാനുള്ളത്. പിന്നെ പറയാനുള്ളതാണ് ക്ഷമ, പിന്നെ അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ളത്. നമുക്കറിയാം ഒരു റിലേഷൻഷിപ്പിലും അടിയും വഴക്കൊന്നും ഇല്ലാണ്ട് ഒരിക്കലും മുന്നോട്ട് പോവില്ല. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ തന്നെ അത് റിലേഷൻഷിപ്പാണെന്ന് നമുക്ക് പറയാനും പറ്റില്ല. കാരണം ഈവൻ ഫ്രണ്ട്ഷിപ്പിലായിക്കോട്ടെ, ലവേഴ്സിൻ്റെ ഇടയ്ക്കായിക്കോട്ടെ, എപ്പോഴും എപ്പോഴും എന്നല്ല, ഏകദേശം എങ്ങനെയായാലും അടിയും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സോറി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണെങ്കിൽ ഒരു സോറി പറഞ്ഞാൽ തീർക്കുക. ഒരു ഈഗോ വെച്ചിട്ട് പ്രശ്നം വലിയ രീതിക്ക് അങ്ങ് മുന്നോട്ട് കൊണ്ടുപോയാൽ അത് നമ്മളെ റിലേഷൻഷിപ്പിനെ തന്നെ ബാധിക്കും. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ക്ഷമിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആളുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും നമ്മൾ മനസ്സിലാക്കി കൂടെ നിൽക്കാൻ ശ്രമിക്കുക. അതുപോലെ തിരിച്ചും അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടങ്ങളും നമുക്ക് ഏതാണ് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും എന്നുള്ളത്, നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ അവർ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഇറിറ്റേഷൻ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ റിലേഷൻഷിപ്പിനെ അത് ബാധിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക, പരസ്പരം ക്ഷമിക്കുക, നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ പറയാനുള്ളത് ഫ്രീഡമാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം രണ്ടാൾക്കും സ്വാതന്ത്ര്യം കൊടുക്കുക. ആരെയും ഇങ്ങനെ പിടിച്ചു കെട്ടാൻ പാടില്ല, അവിടെ പോകാൻ പാടില്ല ഇവിടെ പോകാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ട്. നമുക്ക് അവരിലൊരു ട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അവരെവിടെ പോകുന്നതിലും എന്ത് ചെയ്യുന്നതിലും നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും ഫ്രീഡം കൊടുത്തിട്ട് റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുണ്ട്. എനിക്കിപ്പോൾ എൻ്റെ പാർട്ട്ണറെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് ഞാനത് എനിക്ക് ഇഷ്ടമാണെന്ന് അയാളെ കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഓരോ സ്നേഹം മനസ്സിലുണ്ടായിട്ട് കാര്യമില്ല, നമ്മൾ അയാൾക്ക് സ്നേഹം പ്രകടിപ്പിച്ച് കാണിക്കണം. ഇപ്പം ചില റിലേഷൻഷിപ്പിലേക്ക് ചില നമ്മൾ സോഷ്യൽ മീഡിയാസിലെല്ലാം കാണുന്നൊരു ചില റീൽസിലെല്ലാം കാണുന്ന സംഭവങ്ങളുണ്ട്. സ്നേഹം ഉള്ളിലുണ്ട്, പക്ഷെ പ്രകടിപ്പിക്കുന്നില്ല. അതിലൊന്നും കാര്യമൊന്നുമില്ല. നമുക്ക് സ്നേഹം ഉള്ളിലുണ്ടായെങ്കിൽ നമ്മളത് പ്രകടിപ്പിക്കുക. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവണ്ടേ എനിക്ക് അയാൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് മനസ്സിലാവണ്ടേ. അപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കുക തന്നെ ചെയ്യണം, ആരും മനസ്സിൽ വെച്ച് നടക്കാൻ പാടില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പ്രണയം നല്ല രീതിയിൽ കൊണ്ടുപോകാനെന്നുള്ള ഒരു നിർദ്ദേശം എന്നുള്ള രീതിക്ക് പറയാനുള്ളത് ഇത്രമാത്രമാണ്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു എട്ട് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് പോയാൽ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇത് പക്ഷേ ഈ എട്ട് കാര്യങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് അതേപോലെ പാലിക്കാൻ പറ്റണമെന്നില്ല. നമുക്ക് എല്ലാവർക്കും പൊസസീവ്നെസ്സും ദേഷ്യവും വാശിയും കുശുമ്പും എല്ലാം ഉള്ളതാണ്. അപ്പോൾ അത് കുറച്ച് കുറച്ചുകൊണ്ട് നമ്മൾ റിലേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഞാനും ഇത് ഫുള്ളായിട്ട് ഫോളോ ചെയ്ത് പോകുന്ന ഒരാളൊന്നുമല്ല, പക്ഷേ നല്ല രീതിയിൽ നമുക്ക് റിലേഷൻ കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ഇതൊക്കെ കുറച്ചെല്ലാം കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.